നമസ്കാരം. jasna salim തൂങ്ങി. കോടതി ഉത്തരവിനെ മറികടന്ന് വീണ്ടും ഒന്ന് വൈറലാവാൻ നോക്കിയതാണ്. പക്ഷേ ഇത്തവണ പോലീസ് പൊക്കി. മനസ്സിലായില്ല അല്ലേ? അതായത് ഏറെക്കാലമായി സമൂഹ മാധ്യമങ്ങളിൽ കൃഷ്ണഭക്ത എന്ന ലേബലിൽ പ്രചരിച്ച വ്യക്തിയാണ് jasna salim എന്നത്. മാത്രവുമല്ല, വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കപ്പെട്ട ഒരാൾ കൂടിയാണിവർ. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ വിവാദങ്ങളിലേക്കും അവർ ചെന്ന് ചാടിക്കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അതായത് ഹണി ട്രാപ്പ് സംബന്ധിച്ച പ്രശ്നങ്ങളിലൊക്കെ തന്നെ ഇവരുടെ പേര് നമ്മൾ കാണാനിടയായി. പക്ഷേ ഏറ്റവും ഒടുവിലിതാ കോടതി ഉത്തരവ് ലംഘിച്ചതിന് പോലീസ് കേസിലും ജസ്ന വന്ന് ചാടുകയാണ്. അതായത് guruvayoor ക്ഷേത്ര നടപ്പുരയിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് ജസ്നക്കെതിരായ പരാതി. guruvayoor devasom board തന്നെയാണ് ജസ്ന സലീമിനെതിരെ പരാതി നൽകിയത്. കലാപശ്രമം ഉൾപ്പെടെ ചുമത്തിയാണ് പോലീസ് ജസ്ന സലീമിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി ദൃശ്യങ്ങളെടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. അതുപോലെ ഈ പറഞ്ഞ ചാർത്തിയ മാലയാകട്ടെ കടലാസ് മാലയും. ഹിന്ദു വിശ്വാസങ്ങളിൽ എവിടെയും തന്നെ കടലാസ് മാല കൊണ്ടുപോയി ദൈവത്തിന് ചാർത്താറില്ല. തുളസിമാല, പുഷ്പമാല എന്നിവയൊക്കെയാണ് ചാർത്താറുള്ളത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ കടലാസ് മാല ചാർത്തിക്കൊണ്ട് വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കുമെതിരെ നിൽക്കുക കൂടിയാണ് ജസ്ന ഇവിടെ ചെയ്യുന്നത്. കൃഷ്ണഭക്ത എന്ന നിലയിൽ തന്നെ നേരത്തെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളയാളാണ് ജസ്ന. കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചാണ് അവർ ശ്രദ്ധിക്കപ്പെട്ടത്. പക്ഷേ ഉള്ളത് പറയാമല്ലോ, നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന മതബോധത്തെ വളരെ വ്യക്തമായി ബോധത്തോടെ തന്നെ ചൂഷണം ചെയ്തതാണ് ഇത് എന്നേ നമുക്ക് പറയാനാവുകയുള്ളൂ. ഇങ്ങനെ പറയാൻ കാരണം, നേരത്തെ ഇതിനു മുമ്പേ തന്നെ guruvayoor ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിക്കുന്നത് അടക്കമുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ജസ്നയുടെ നടപടിയും വിവാദത്തിലായിരുന്നു. ഈ സംഭവത്തിൽ guruvayoor ക്ഷേത്രം നൽകിയ പരാതിയിൽ ഹൈക്കോടതി ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ക്ഷേത്രങ്ങൾ ഭക്തർക്കുള്ള ഇടമാണ് എന്നും അവിടെ വെച്ച് ഇത്തരത്തിൽ ചിത്രങ്ങളെടുത്ത് പ്രചരിപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. guruvayoor ക്ഷേത്ര നടപ്പന്തലിൽ വീഡിയോ ചിത്രീകരണത്തിന് ഹൈക്കോടതി നിയന്ത്രണം ഏർപ്പെടുത്തിയതും ഇതിനു പിന്നാലെയാണ്. jasna salim ക്ഷേത്ര പരിസരത്ത് പിറന്നാൾ കേക്ക് മുറിച്ചതും ക്ഷേത്രത്തിലെത്തിയ മറ്റു ഭക്തരുമായി തർക്കത്തിലേർപ്പെടുന്നതും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ചിലർ അന്ന് ഹൈക്കോടതിയെ സമീപിച്ചതായിരുന്നു. ജസ്ന നിരന്തരമായി ക്ഷേത്രാചാരങ്ങൾ ലംഘിക്കുകയാണെന്ന് ഹർജിയിൽ ആരോപിച്ചിരുന്നു. ഇതോടെയാണ് വിവാഹ ചടങ്ങുകൾക്കും മറ്റ് മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ guruvayoor ക്ഷേത്രം നടപ്പന്തലിലെ വീഡിയോഗ്രാഫി പൂർണ്ണമായി നിരോധിച്ചുകൊണ്ടാണ് ഹൈക്കോടതി അന്ന് ഉത്തരവിറക്കിയത്. കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിന് സമീപത്തുകൂടി ക്ഷേത്രത്തിന്റെ ഉൾവശം ചിത്രീകരിക്കുന്നതും തടഞ്ഞിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ മാസം കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തുള്ള കാണിക്കയ്ക്ക് മുകളിലുള്ള കൃഷ്ണവിഗ്രഹത്തിൽ ജസ്ന മാല ചാർത്തുകയും ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് guruvayoor devasom board നൽകിയ പരാതിയിലാണ് കലാപശ്രമം ഉൾപ്പെടെ ചുമത്തിക്കൊണ്ട് guruvayoor പോലീസ് കേസെടുത്തിരിക്കുന്നത്.
മതസ്പർദ്ധ അടക്കമുള്ള വിഷയങ്ങൾ ഇത്തരത്തിൽ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി തന്നെയാണ് ജസ്ന ഇത്തരത്തിൽ ഓരോരോ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇത്തരത്തിലുള്ള ആരോപണങ്ങളാണ് ജസ്നയ്ക്കെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. കൂടാതെ മുമ്പ് ഇവർക്കെതിരെ ഉയർന്നു വന്ന ഹണി ട്രാപ്പ് വിഷയങ്ങളെല്ലാം തന്നെ ഇതിനോടൊപ്പം നിലവിൽ ഉയർന്നു കേൾക്കുന്നുമുണ്ട്. എന്തായാലും നിലവിൽ ഈ വിഷയത്തെ സംബന്ധിച്ചൊരു കോടതി ഉത്തരവ് നിലനിൽക്കെ ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നതിന് നമുക്കൊരിക്കലും ന്യായീകരിക്കാനാകില്ല. അതിപ്പോൾ അവരെന്ത് കഷ്ടപ്പാട് അനുഭവിച്ചു വന്ന് പൊരുതി ജീവിക്കുന്ന ആളായാലും ശരി, നിങ്ങളൊരു കൃഷ്ണഭക്തി ആയിരിക്കാം, എന്നാൽ അത് വീഡിയോ ഷൂട്ട് ചെയ്ത് നാലാളെ കാണിച്ചാൽ മാത്രമേ തെളിയിക്കാനാകൂ എന്നില്ലല്ലോ. പോരാത്തതിന് അമ്പലം അല്ലെങ്കിൽ ക്ഷേത്രം എന്നൊക്കെ പറയുന്നത് വിശ്വാസികൾക്ക് അവരുടെ ഇഷ്ടഭഗവാനെ സമാധാനത്തോടെ ആരാധിക്കാൻ ഉള്ള ഒരിടമാണ്. അവിടെ ചെന്ന് ഇത്തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകൾ നടത്തുന്നതിനെ നമുക്ക് ഒരു തരത്തിലും അനുവദിച്ചു കൊടുക്കാൻ, അംഗീകരിച്ചു കൊടുക്കാനാകില്ല. തീർന്നില്ല, നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഇവിടെ ഒരു കോടതിയുണ്ട്, നിയമവുമുണ്ട്, അതും പാലിക്കണം. കാര്യങ്ങൾ അപ്പോൾ ഇങ്ങനെയൊക്കെ കിടക്കുമ്പോൾ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്? എന്തായാലും തീർച്ചയായും ഈ കേസ് നിങ്ങൾക്ക് അർഹിച്ചത് തന്നെയാണെന്നേ പറയാനാകൂ. അപ്പോൾ ജസ്നയുടെ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.